ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ, Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഉച്ചയൂണിനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മളെ ചീരച്ചേമ്പ് അടിപൊളിയായിട്ട് നന്നായി തഴച്ച് വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം ഒന്ന് വെട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളത് അടിപൊളിയായിട്ട് പരിപ്പും എന്താ പറയുക മസാലകളെല്ലാം ചേർത്തിട്ടുണ്ടാക്കുകയാണ് കേട്ടോ കറി. അപ്പം അതിന് വേണ്ടി നമ്മൾ ഇതിൻ്റെ എല്ലാ തൊലിയും ഒന്ന് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്ത് അതുപോലെ തന്നെ നമ്മളതിൻ്റെ ഇലയും നന്നായി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ചേമ്പിൻ്റെ പോലെയല്ല കേട്ടോ, നമുക്കൊരു ചെറിയൊരു ചൊറിയ ഒക്കെ ഉണ്ടാവുമല്ലോ ചേമ്പിന്, അതൊന്നും ഇല്ലാത്തൊരു ചീരച്ചേമ്പാണിത്. അപ്പോൾ കുറച്ച് മുന്നേ ഞാനിതിൻ്റെ തോരൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് തേങ്ങയും തക്കാളി, ഉള്ളി, ഇഞ്ചിയൊക്കെ നമ്മളെ ബീഫൊക്കെ വെക്കില്ലേ അതേപോലെ കേട്ടോ. അടിപൊളി കറിയാണ്. നമുക്ക് ദോശയിലേക്കും അതുപോലെ ചോറിലേക്കും എല്ലാം എടുക്കാം കേട്ടോ. അത് പിന്നെ നമുക്ക് ഹെൽത്തി ആയൊരു വിഭവം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നമ്മളെ മക്കളും അതുപോലെ കൂടുതലും ചിക്കനും ഇതൊക്കെ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ കറി ഒരുപാട് ടേസ്റ്റ് കൂടാനാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കണത്. അപ്പോൾ വെറുതെ പരിപ്പിട്ട് തേങ്ങ അരച്ച് വെക്കുകയാണെങ്കിൽ ആർക്കും അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് നമ്മൾ ചിക്കനും ബീഫൊക്കെ വെക്കണ അതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതൊക്കെ നന്നായി അരിഞ്ഞതിന് ശേഷം കൂടി ഒന്ന് കഴുകണുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പ്രാണികളൊക്കെ ഉണ്ടാവുമെന്ന് അറിയാം, ചെറിയ പ്രാണികളായിരിക്കും. അപ്പോൾ ഒന്ന് ആദ്യം തന്നെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അരിഞ്ഞപ്പോഴും ഒന്നും കൂടി കഴുകാൻ തോന്നി. അങ്ങനെ അതെല്ലാം കഴുകി ഒന്ന് വെള്ളമൊക്കെ വാർന്ന് പോകാൻ വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മളെ തൊടിയിൽ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കൂടുതലും വിഷാംശമില്ലാത്ത കറി തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചേമ്പ്, ചേന, അതുപോലെ ചീരകൾ എല്ലാം നമ്മളെ വീട്ടിൻ്റെ അടുക്കളത്തോട്ടത്തിൽ ഉണ്ടാവേണ്ടതാണ് കേട്ടോ. അതൊരുപാട് സമയം എടുത്തുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ മഴ പെയ്യുന്ന സമയത്ത് ചെറിയ രണ്ട് വിത്ത് മണ്ണിലിട്ട് കൊടുത്താൽ മതി. നന്നായി തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇലയും നന്നായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഒന്ന് കഴുകി വെള്ളം വാരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി വാർന്ന് പോവാൻ ഒരു അരമണിക്കൂർ സമയം കൊടുക്കണ്ട, അല്ലെങ്കിൽ നമുക്ക് കറിയിൽ വെള്ളം കൂടുതലാവുള്ളൂ. കാരണം നമ്മളീ തണ്ടിൽ തന്നെ കൂടുതൽ വെള്ളമുണ്ട് കേട്ടോ.
അതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് കുറച്ച് പരിപ്പ് എടുത്ത് കഴുകി അതിൽ നമ്മളെ എന്താ പറയുക ചേമ്പിൻ്റെ കഷ്ണങ്ങളും ഇലയും ഒക്കെ ഒന്ന് ഇട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക നമ്മളെ പാത്രം നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് തീ കത്തിച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഒക്കെ ഒന്ന് ഒതുങ്ങി കിട്ടും. അതിന് ശേഷം മറ്റേത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്, അമൂറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ചെറിയ നാരങ്ങയുടെ നീരൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതില്ലെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരമണിക്കൂർ മഞ്ഞൾപ്പൊടിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം അതിൻ്റെയും കുറച്ച് നീരൊഴിച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും ഒരുപാട് മസാല കൂടിയാൽ. അങ്ങനെ മീനൊക്കെ മഞ്ഞൾപ്പൊടി ആക്കിയതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ കഴുകി വെച്ച മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ഇഞ്ചിയുടെ അതുപോലെ വെളുത്തുള്ളി ഇതൊക്കെ അരച്ചിൻ്റെ ഒരു നീരൊഴിച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചെറുനാരങ്ങ നീരും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മളെ പൊടികളൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ വെള്ളം ഒരുപാട് അങ്ങ് കൂടിപ്പോവുള്ളൂ. അങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളത് പൊരിക്കണുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതുപോലെ നമ്മളെ ഫാമിലി ഗ്രൂപ്പിൽക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മളെ മീനൊക്കെ ചട്ടിയിൽ പൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് വെന്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന് വേറൊരു അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കടുകും ചെറിയ ജീരകവും വലിയ ജീരകവും കൂടി ഒന്നിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ബ്രൗൺ നിറമായതിന് ശേഷം നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് പച്ചമണം പോയതിന് ശേഷം സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ഇളക്കിയതിന് ശേഷം നമ്മളതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടിയും അതുപോലെ ഗരം മസാലയുടെ ഒരു അര സ്പൂൺ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള ചീരക്കറിയാണ് കേട്ടോ. അപ്പോൾ ചേമ്പിൻ്റെ ഇലയും തണ്ടും ഇതുപോലെ ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അങ്ങനെ അതിലേക്ക് തക്കാളി കൂടെ, ഒരു വലിയ തക്കാളി എടുത്തിരിക്കണം കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് പൊടികളെല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്ന് എണ്ണയിൽ വഴറ്റിയതിന് ശേഷം നമ്മൾ എന്താ പറയുക, നമ്മളെ ചീര വെന്ത് കിട്ടിയിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ വഴറ്റിയ മസാലകളെല്ലാം ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഉപ്പും പുളിയും ഒരു ചെറിയ പുളിയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ചീരയിലും ഇങ്ങനെ തക്കാളി ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അതിന് ശേഷം കുറച്ച് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ചീരച്ചേമ്പ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഇനി ഇത് ഈ ചീര ഇല്ലെങ്കിൽ പാൽച്ചേമ്പിൻ്റെ തണ്ടും ഒക്കെ എടുത്ത് ഇതുപോലെ ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.